ചില ആൾക്കാരൊക്കെ പറയണ്ട്, മുജാഹിദുകളെ നിങ്ങൾ എത്ര കാലമായി പ്രബോധനം തുടങ്ങിയിട്ട് നിങ്ങൾക്ക് ഇപ്പൊ സ്വന്തമായിട്ട് മെഡിക്കൽ കോളേജ് ഉണ്ടോ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ലോ കോളേജ് ഉണ്ടോ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ബിസിനസ് കോംപ്ലക്സുകളുണ്ടോ, കുറച്ച് പള്ളികളും മദ്രസകളും യത്തീഖാനകളും അറബി കോളേജും അല്ലാതെ അവകാശപ്പെടാൻ മാത്രം എന്തെങ്കിലും വലിയ സ്ഥാപനങ്ങളുണ്ടോ? ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ട്, ഞങ്ങൾക്ക് എയർപോർട്ട് ഉണ്ട്, ഞങ്ങൾക്ക് മെഡിക്കൽ കോളേജ് ഉണ്ട്, ഞങ്ങൾക്ക് ലോ കോളേജ് ഉണ്ട്, ഞങ്ങൾക്ക് ആനുണ്ട് ചേനുണ്ട്. നിങ്ങൾ എന്താ ഇപ്പോഴും ഇങ്ങനെ ഈ ശിർക്കും തൗഹീദും പറഞ്ഞിരിക്കല്ലാതെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്താ ഉള്ളതെന്ന് ചില ആൾക്കാർ ചോദിക്കാറുണ്ടല്ലേ? അപ്പൊ നമ്മൾ പടച്ചോനെ പറഞ്ഞത് ശരിയാണല്ലോ, 924 ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ 2024 സ്വന്തമായിട്ടൊരു മെഡിക്കൽ കോളേജ് പോലും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലല്ലോ, അതെന്താ അങ്ങനെ നിങ്ങൾ ചോദിക്കാറില്ലേ? മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടായത് മെഡിക്കൽ കോളേജ് ഉണ്ടാക്കാനോ ലോ കോളേജ് ഉണ്ടാക്കാനോ ബിസിനസ് കോംപ്ലക്സുകൾ ഉണ്ടാക്കാനോ ഒന്നുമല്ല. മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടായത് അവർക്ക് ജനങ്ങൾ വിശ്വാസത്തിലും ധാർമ്മികതയിലും തകർന്നു പോയ ഒരു തലത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തി അവരെ സുതാര്യമായ ജീവിതത്തിലേക്ക് പറഞ്ഞയക്കുക. ഞാൻ ഉദാഹരണം പറയാം, നിങ്ങൾക്ക് വേഗം മനസ്സിലാവും. ഒരിടത്ത് ആളുകളൊക്കെ, ഒരു ഗ്രാമത്തിലെ ആളുകൾ ഒരു കുളിക്കാൻ വേണ്ടി ഒരു കുളം ഉപയോഗിക്കുന്നുണ്ട്. ആ കുളം ആകെ കലങ്ങി ആകെപ്പാടെ വൃത്തികെട്ട് ചളി നിറഞ്ഞ ഒരു കുള. പക്ഷെ ജനങ്ങളൊക്കെ ആ കുളത്തിലാണ് കുളിക്കുന്നതും അലക്കുന്നതും കുടിക്കുന്നതൊക്കെ. അവിടുന്ന് ഒരു 2 കിലോമീറ്റർ മുന്നോട്ട് പോയാൽ തെളിഞ്ഞ ഒരു ജലാശയമുണ്ട്. ആ ജലാശയത്തെ ആരും കണ്ടിട്ടില്ല, അവിടേക്കാരും പോകുന്നില്ല. അപ്പോ മുജാഹിദുകളായ ആളുകൾ ആ നാട്ടിലെ ജനങ്ങളോട് പറയാണ്, ജനങ്ങളെ, ഈ കലങ്ങിയ വെള്ളത്തിനപ്പുറം ഒരിത്തിരി മുന്നോട്ട് പോയാൽ തെളിഞ്ഞ ഒരു വലിയ ജലാശയമുണ്ട്, നിങ്ങൾ അവിടെ പോയിട്ട് കുളിച്ചോളൂ, കുടിച്ചോളൂ, ജീവിച്ചോളൂ. പക്ഷെ ജനങ്ങൾ കേൾക്കുന്നില്ല, ഏയ് അങ്ങനെയൊന്നുമില്ല, അതുപോലെ വെറുതെ പറയാണ്, അങ്ങനെയൊന്നുമില്ല. ആ ചളി തന്നെയാണ് അവര്. കുറച്ച് ആൾക്കാരൊക്കെ കയറി ലേശം മുന്നോട്ട് പോയപ്പോഴാ ഈ തെളിഞ്ഞ ജലാശയം കണ്ടത്. തെളിഞ്ഞ ജലാശയം കണ്ടപ്പോ അവർക്ക് തോന്നിയാ, ഇവിടെ തെളിഞ്ഞ വെള്ളം ഉണ്ടല്ലോ, അവിടെ കിണർ കുത്തിയാൽ ഇവിടെ കിണർ കുത്തിയാലൊക്കെ പുതിയ പുതിയ വെള്ളം കിട്ടുമല്ലോ. അവരൊക്കെ സ്വന്തമായിട്ട് കുളവും കിണറുകളും ഉണ്ടാക്കി സ്വന്തമായ ജലാശയങ്ങളായിട്ട് അങ്ങനെ പോവുക. പക്ഷെ നമുക്ക് പോണെങ്കിൽ ഈ ചളിന്ന് അവസാനത്തെ ആളെയും കയറ്റിയിട്ട് വേണ്ടേ നമുക്ക് നിട്ട് പോകാൻ. നമുക്ക് പോകാം, നമുക്ക് പോയിട്ട് വലിയ വലിയ ആശയങ്ങൾ ഉണ്ടാക്കാം. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന ഈ ചെളിയിൽ മുങ്ങിക്കിടക്കുന്ന സത്യം എന്താണെന്നറിയാത്ത അള്ളാഹുവേ എന്ന് വിളിക്കേണ്ടതിന് പകരം അള്ളാഹുവിന്റെ ദുർബലരായ സൃഷ്ടികളെ വിളിച്ചു തേടിക്കൊണ്ടിരിക്കുന്ന ഒരു ജനപദം ഇവിടെ ഉള്ളിടത്തോളം കാലം അവരെ വിട്ട്, തൗഹീദ് വിട്ട്, ശിർക്ക് വിട്ട് എങ്ങനെ സഹോദരന്മാരെ നമുക്ക് പോകാൻ പറ്റും?